Sukamodevi സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഒരു വിധത്തിൽ ദേവിക വീട്ടിലെത്തിച്ചേർന്നെന്ന് തന്നെ പറയാം. പക്ഷേ എത്തിച്ചേരുന്നതിന് മുമ്പുണ്ടായ പ്രശ്നങ്ങൾ ദേവികയുടെ തിരിച്ചുവരവിന് ആരും ഒരു വില കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, അവളെ സംശയനിഴലിൽ കാണുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ദേവികയുടെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരൻ സിപിയും അരുന്ധതിയും തന്നെയാണ്. അരുന്ധതിയാണെങ്കിൽ സിപിയെ തന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നു. കാരണം ജിൻസി വീട്ടിൽ പോയ സ്ഥിതിക്ക് ദേവിക അവിടെ അകപ്പെട്ടിരിക്കുവാണ്. അവിടെ ചെന്ന് സാഹചര്യം നോക്കിയിട്ട് ഋഷിക്ക് കൂട്ടിരിക്കണം. ദേവികയെ ദേവികയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ പറഞ്ഞിട്ടാണ് പറഞ്ഞു വിട്ടത്. എന്നാൽ ഋഷിക്ക് തീരെ വയ്യെന്ന് അറിഞ്ഞതിന് ശേഷം മെഡിക്കൽ സംഘത്തെയൊക്കെ വരുത്തി ഋഷി എങ്ങനെയെങ്കിലുമൊക്കെ സേഫ് ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് നമ്മുടെ ദേവിക തന്നെയാണ് ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്ത് മരുന്നും കൊടുത്ത് ശ്വാസം നിലച്ചുപോയ ഋഷിയെ വീണ്ടും തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത്. എന്നിട്ട് അതിന്റെ നന്ദി കാണിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവളുടെ ജീവിതം തകർക്കുന്ന രൂപത്തിലേക്ക് അവർ ഓരോ കാര്യങ്ങൾ ചെയ്തു വെക്കുകയും ചെയ്യുന്നു. അവൾ പോലും അറിയാതെ അവളുടെ ഭർത്താവിനെ വിളിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ദേവിക ഏതോ പുരുഷനോടൊപ്പം കറങ്ങുന്നത് കണ്ടു എന്നുള്ള രൂപത്തിനാണ് CP ആണെങ്കിൽ നന്ദനെ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് നന്ദൻ ഇത്രയും അധികം കലിയായിരിക്കുന്നത്. എന്തായാലും ഋഷി ഓക്കെ ആയില്ലേ, ഇനി ഞാൻ എന്റെ വീട്ടിലേക്ക് പൊക്കോട്ടെ, അവിടെ ഒരു ഫംഗ്ഷൻ നടക്കുക എന്നൊക്കെ പറയുമ്പോൾ CP ആണെങ്കിൽ ദേവികയെ പോകാൻ അനുവദിക്കുന്നില്ല. ദേവികയോട് ചൂടായിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഒരാൾ വയ്യാണ്ട് കിടക്കുമ്പോഴാണോ വീട്ടിലേക്ക് പോകണമെന്ന് പറയുന്നത്, ഇത്രയൊക്കെ ആയില്ലേ, ഇനി അരുന്ധതി മേഡം വന്നിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് പോകുമ്പോഴത്തേക്കും ദേവികയ്ക്ക് സങ്കടം സഹിക്കാനാകുന്നില്ല. എന്തും വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയതാണ്. അപ്പോഴാണ് ഋഷിക്ക് വയ്യാണ്ട് അവനാണെങ്കിൽ അലാറം ബെല്ലടിച്ചത്. അതുകൊണ്ടാണ് അവൾ തിരികെ വന്നത്. ദേവിക കാരണം എന്തായാലും ഋഷി മരണത്തിന്റെ വക്കിൽ നിന്നും തിരികെ ജീവിതത്തിലേക്ക് വരാൻ കാരണക്കാരിയായി. എങ്കിലും അവർ ചെയ്യുന്ന ചതി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അവരാണെങ്കിൽ നന്ദനെ വിളിച്ച് ഓരോന്നും പറഞ്ഞതിന്റെ പേരിൽ നന്ദൻ ദേവിക വരുന്നത് നോക്കിയിരിക്കുവാണ് അവളോട് ചൂടാവാനും പൊട്ടിത്തെറിക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ ഋഷിക്ക് വയ്യാതായ കാര്യങ്ങളെല്ലാം നമ്മുടെ അരുന്ധതി അറിയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വീട്ടിൽ വരുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ദേവിക ഇതുവരെ വീട്ടിൽ പോയില്ലേ? ഞാൻ CPയോട് പറഞ്ഞതല്ലേ വീട്ടിൽ ചെന്നാൽ ആദ്യം തന്നെ ദേവികയെ എങ്ങനെയെങ്കിലും അവളുടെ വീട്ടിലെത്തിക്കണം, ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ CPO വഴി കൊണ്ടുവന്നാക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നതല്ലേ എന്നൊക്കെ പറയുമ്പം CP പറയുന്നുണ്ട്, ഇവിടെ വന്നപ്പം ഋഷിയുടെ കണ്ടീഷൻ അത്രയ്ക്ക് മോശമായിരുന്നു മേഡം. അവനാണെങ്കിൽ തീരെ വയ്യാതെ കിടന്നതുകൊണ്ടാണ് ദേവികയാക്കുന്നത് പിന്നത്തെ കാര്യമല്ലേ, എങ്ങനെയെങ്കിലും അവന്റെ ജീവൻ രക്ഷിക്കുക എന്നതല്ലേ പ്രഥമ കർത്തവ്യം എന്നൊക്കെ പറയുമ്പോൾ അരുന്ധതിക്കത് മനസ്സിലാകുന്നുണ്ട്. അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും പോട്ടെ, ഇപ്പം എത്രയും പെട്ടെന്ന് ദേവികയെ അവളുടെ വീട്ടിലെത്തിക്കണമെന്ന് പറഞ്ഞ് CP വഴി തന്നെ ചന്ദ്രോത്ത് തറവാട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. ദേവിക വന്നതും ശാരിക ദേവികയെ നോക്കി ഇതേ ചേച്ചി വന്നു എന്ന് പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അത് കണ്ട് എല്ലാവരും ദേവികയെ തന്നെ നോക്കുന്നുണ്ട്. എല്ലാവരുടെയും മുഖത്ത് നിരാശ കാണുന്നുണ്ട്. ഇത്രയും നേരം വൈകിയതിനുള്ള നിരാശയാണ്. കാരണം മണി 11 കഴിഞ്ഞു.
ആ സമയത്താണെങ്കിൽ നന്ദൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് താഴേക്ക് വന്ന് പറയുന്നുണ്ട്, ഇത്രയും നേരം നീ എവിടായിരുന്നെന്ന് എനിക്കറിയണം. ഓഫീസിലെ വർക്കായിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ മണ്ടനാക്കാനൊന്നും നോക്കണ്ട. ഇനി ഇതിപ്പോൾ ആർക്കും അറിയണ്ടെങ്കിൽ പോലും എനിക്കറിഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ദേവികയുടെ ചങ്ക് പൊട്ടുന്നു. കാരണം നന്ദൻ തന്നെ സംശയിക്കുന്നു. ഇതുവരെ തങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയൊരു കാര്യമേ ഇല്ലായിരുന്നു. പരസ്പരം തങ്ങൾ തമ്മിൽ നന്നായിട്ട് മനസ്സിലാക്കുകയും മനപ്പൊരുത്തം ഉണ്ടെന്നൊക്കെ അരുന്ധതിയോട് ഒരുപാട് സന്തോഷത്തോടെയാണ് ദേവിക പറഞ്ഞത്. അത് പറഞ്ഞ് അധികം താമസിക്കുന്നതിന് മുമ്പിട്ട് തന്നെ നന്ദനിൽ ഇത്രയും വലിയ മാറ്റം ഉണ്ടായത് ദേവികയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. തന്നെ സംശയിച്ചോ എന്നുള്ള രൂപത്തിൽ അവൾ പറയുന്നുണ്ട്, പറഞ്ഞില്ലേ നന്ദു ഓഫീസ് വർക്കുണ്ടായിരുന്നെന്ന്. അത് കേട്ടതും നന്ദൻ പൊട്ടിത്തെറിച്ച് പറയുന്നു, എന്ത് ഓഫീസ് വർക്ക്? ഇത്രയും നേരമായിട്ട് ഓഫീസ് വർക്കെന്നും പറഞ്ഞിട്ട് എന്നെ മണ്ടനാക്കാൻ നോക്കണ്ട. നീ ആരോടൊപ്പം ആയിരുന്നെന്നുള്ള രൂപത്തിൽ ചോദിക്കുമ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മയുടെ തോളിലേക്ക് ചായുന്നുണ്ട്. എല്ലാവരുടെയും മുമ്പിൽ നന്ദൻ ഇങ്ങനെ അവളെ കുറ്റപ്പെടുത്തി പറയുമ്പോഴത്തേക്കും അവൾക്ക് വല്ലാണ്ട് ഇൻസൾട്ടാകുന്നുണ്ട്. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും നന്ദനും ദേവികയും തമ്മിൽ തെറ്റാൻ തുടങ്ങിയിരിക്കുന്നു. അതിന് കാരണം ദേവിക അരുന്ധതി മേഡത്തിന് ചെയ്തു കൊടുത്ത സത്യം തന്നെയാണ്. കാരണം ഋഷിയെക്കുറിച്ചോ മറ്റുള്ള ഒരു കാര്യമോ അവൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഓഫീസ് വർക്കെന്ന് മാത്രമേ നന്ദൻ അറിയാവുള്ളൂ. പകരം ഇങ്ങനൊരു വയ്യാത്ത ഒരാൺകുട്ടി അവിടെ കിടക്കുന്നുണ്ട്, അവനെ പരിചരിക്കേണ്ട ഡ്യൂട്ടിയും കൂടെ ദേവികയ്ക്കുണ്ടെന്നുള്ള കാര്യമൊന്നും നന്ദനോ പ്രഭാവതിക്കോ ചന്ദ്രോത്ത് വീട്ടിലുള്ള ആർക്കും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഗിരീഷ് മാഷും രജനിയും എല്ലാവരും ആ ഒരു സംശയ നിഴലിൽ തന്നെയാണ് ദേവികയെ കാണുന്നത്. നന്ദൻ പറയുന്നതിൽ തെറ്റില്ലെന്നുള്ള രൂപത്തിൽ. ആ പരിഭവമാണെങ്കിൽ ഭാർഗവിയും ഗൗരിയും ഒഴിച്ച് ഗിരീഷ് മാഷും രജനിയും ഒക്കെ പറയുന്നുണ്ട്, നിങ്ങളുടെ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നെന്ന് പറഞ്ഞു. എങ്കിൽ മറ്റാരുടെയെങ്കിലും ഫോൺ മേടിച്ചെങ്കിലും വിളിച്ച് പറയാമായിരുന്നില്ലേ ലേറ്റാവുമെന്നുള്ള കാര്യം. അങ്ങനെയൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ സത്യം തുറന്നു പറയാനാകാതെ നിൽക്കുന്നുണ്ട് ദേവിക. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.